നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡുകളിലും സെർച്ച് എഞ്ചിൻ അന്വേഷണങ്ങളിലും എല്ലാ ഓൺലൈൻ സംഭാഷണങ്ങളിലും പെട്ടെന്ന് നിറയുന്ന ഒരു വാചകം, അക്കങ്ങളുടെയും വാക്കുകളുടെയും ഒരു ശ്രേണി സങ്കൽപ്പിക്കുക. ഇന്ത്യയിൽ ആ വാചകം 19 മിനിറ്റ് വൈറൽ വീഡിയോ എന്നതാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, എക്സ് എന്നിവയിലൂടെ വ്യാപിച്ച, അതിന്റെ നിഗൂഢതയും വിവാദങ്ങളും കൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച ഒരു ഡിജിറ്റൽ പ്രതിഭാസമാണിത്. ഇതൊരു സാധാരണ ട്രെൻഡിംഗ് വിഷയം മാത്രമല്ല, നമ്മുടെ പരസ്പരം ബന്ധിതമായ ലോകത്തിന്റെ സങ്കീർണവും പലപ്പോഴും അപകടകരവുമായ ചുറ്റുപാട് അനാവരണം ചെയ്യുന്ന ഒരു കഥയാണിത്. ഇതിന് കാരണമായത് ലൈംഗികച്ചുവയുള്ളതാണെന്ന് ആരോപിക്കപ്പെടുന്ന, അബോധപൂർവമായ വേഗതയിൽ പ്രചരിക്കാൻ തുടങ്ങിയ നിഗൂഢമായ 19 മിനിറ്റും 34 സെക്കൻഡും ദൈർഘ്യമുള്ള ഒരു വീഡിയോ. അതിന്റെ യഥാർത്ഥ ഉറവിടം ഇപ്പോഴും രഹസ്യമായി തുടരുന്നു, എന്നാൽ അതിന്റെ സ്വാധീനം നിഷേധിക്കാനാവാത്തതാണ്. 2025 ഡിസംബർ ആദ്യത്തോടെ 19 മിനിറ്റ് വൈറൽ വീഡിയോ എന്ന വാചകം വെറുമൊരു സെർച്ച് ക്വറി മാത്രമായിരുന്നില്ല, യഥാർത്ഥ ദൃശ്യങ്ങളെക്കാൾ വേഗത്തിൽ പടർന്നുപിടിക്കുന്ന ഒരു ഡിജിറ്റൽ കാട്ടുതീയായിരുന്നു അത്. ആളുകൾ വീഡിയോയ്ക്ക് വേണ്ടി തിരയുകയായിരുന്നില്ല, അവർ അതിന്റെ നിലനിൽപ്പിനെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതിന്റെ വൈറൽ സ്വഭാവത്തിന്റെ അതിവേഗത്തെക്കുറിച്ചും ചർച്ച ചെയ്യുകയായിരുന്നു. ഓൺലൈൻ കൗതുകത്തെക്കുറിച്ചും അൽഗോരിതങ്ങളുടെ ശക്തിയെക്കുറിച്ചും ഓൺലൈൻ പ്രചാരണങ്ങളുടെ യഥാർത്ഥ ലോക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ചില അസുഖകരമായ സത്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ സംഭവം നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഒരൊറ്റ സ്ഥിരീകരിക്കാത്ത വീഡിയോ എങ്ങനെ ഇത്രയും ശക്തമായ ഒരു ശക്തിയായി മാറി? അതിന്റെ അതിവേഗത്തിലുള്ള വ്യാപനം നമ്മുടെ ഡിജിറ്റൽ സമൂഹത്തെക്കുറിച്ച് എന്ത് വെളിപ്പെടുത്തുന്നു? ആരോപിക്കപ്പെടുന്ന ഈ ദൃശ്യങ്ങൾ ഒരു ഹോട്ടൽ മുറിയിൽ ചിത്രീകരിച്ചതെന്ന് പറയപ്പെടുന്ന, അടുത്തിടപഴകുന്നതോ ലൈംഗികച്ചുവയുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതോ ആയ ഒരു യുവ ദമ്പതികളെ അവതരിപ്പിക്കുന്ന ഒരു അശ്ലീല വീഡിയോ ആയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ നിർണായക വിവരങ്ങൾ ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. വീഡിയോയിലുള്ള വ്യക്തികളുടെ വിവരങ്ങൾ അജ്ഞാതമാണ്. ഇത് ആദ്യമായി പുറത്തുവന്ന രീതി വ്യക്തമല്ല. ഒരു മുഖ്യധാരാ മാധ്യമവും ഇതിന്റെ ആധികാരികത സ്ഥിരീകരിച്ചിട്ടുമില്ല. ഈ സ്ഥിരീകരണത്തിന്റെ അഭാവം ഇതിന്റെ പ്രചരണത്തെ മന്ദഗതിയിലാക്കിയിട്ടില്ല. വാസ്തവത്തിൽ ഇത് പ്രചാരണത്തിന് കൂടുതൽ ആക്കം കൂട്ടിയെന്ന് തോന്നുന്നു. അസ്വസ്ഥജനകമായ സങ്കീർണതയുടെ മറ്റൊരു തലം കൂട്ടിച്ചേർത്തുകൊണ്ട് സീസൺ 2, സീസൺ 3 എന്നിങ്ങനെയുള്ള ദുസൂചകമായ പേരുകളോടുകൂടിയ മാറ്റം വരുത്തിയ പതിപ്പുകളും പുറത്തുവരാൻ തുടങ്ങിയിരിക്കുന്നു. ഈ വികസനം ദൃശ്യങ്ങളിലെ വലിയൊരു ഭാഗവും യഥാർത്ഥമായിരിക്കില്ലെന്നും മറിച്ച് സങ്കീർണമായ AI, artificial intelligence നിർമ്മിത കൃത്രിമങ്ങളായിരിക്കാമെന്നുമുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഈ സാധ്യത ഇതിനകം തന്നെ അവ്യക്തമായ ഒരു ഡിജിറ്റൽ ലോകത്തെ യാഥാർത്ഥ്യവും വ്യാജവും തമ്മിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചുകളഞ്ഞുകൊണ്ട് ഒരു വലിയ നിഴൽ വീഴ്ത്തുന്നു. ഈ വീഡിയോയുടെ അടിസ്ഥാനപരമായ സ്വഭാവം, സ്ഥിരീകരിക്കപ്പെടാത്ത അതിന്റെ അവസ്ഥ, ആയുടെ സാധ്യതയുള്ള പങ്കാളിത്തം എന്നിവയെല്ലാം ഇതിനെ ഒരു സാധാരണ വൈറൽ തരംഗം എന്നതിൽ നിന്ന് ഡിജിറ്റൽ സത്യത്തെയും സമ്മതത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറ്റുന്നു. നമ്മൾ കാണുന്നതും പങ്കിടുന്നതുമായ കാര്യങ്ങൾ എളുപ്പത്തിൽ നിർമ്മിക്കപ്പെടുകയോ വളച്ചൊടിക്കപ്പെടുകയോ ചെയ്യാമെന്നിരിക്കെ, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളോടെയുള്ള നമ്മുടെ ഓൺലൈൻ ജീവിതത്തിലെ വർദ്ധിച്ചുവരുന്ന ദുർബലത ഇത് എടുത്തു കാണിക്കുന്നു. വീഡിയോ ഇപ്പോഴും കാര്യമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അത് വൈറലായി പ്രചരിച്ചതിലൂടെ ഗുരുതരമായ ഒരു രണ്ടാം ഘട്ട പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്, നിരപരാധികളായ സ്ത്രീകളെ ലക്ഷ്യമിട്ടുള്ള തെറ്റിദ്ധരിച്ചുള്ള തിരിച്ചറിയലിന്റെയും ഉപദ്രവത്തിന്റെയും ഒരു തരംഗം. സാമൂഹിക മാധ്യമങ്ങളിലുടനീളം വീഡിയോയിലെ സ്ഥിരീകരിക്കാത്ത വ്യക്തികളുമായി നേരിയ സാമ്യമുണ്ടായതുകൊണ്ട് മാത്രം എണ്ണമറ്റ വ്യക്തികൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്കും അധിക്ഷേപകരമായ കമന്റുകൾക്കും ഇരയായി. ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റർ സന്നത്ത് ഈ ദുരനുഭവം നേരിട്ട് അനുഭവിച്ചു. അവളുടെ കമന്റ് ബോക്സിൽ 19 മിനിറ്റ് എന്ന പരാമർശങ്ങൾ നിറഞ്ഞു. ഇത് അവൾക്ക് പരസ്യമായി ഒരു വിശദീകരണ വീഡിയോ പുറത്തിറക്കാൻ നിർബന്ധിതയാക്കി. അവൾ തന്റെ പ്രേക്ഷകരോട് അപേക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, "എല്ലാവർക്കും നമസ്കാരം, ആദ്യം എന്നെ ശരിക്കു നോക്കൂ, എന്നിട്ട് അവളെയും."
ഞാൻ അവളുമായി ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പറയൂ. ഇല്ലല്ലോ, അല്ലേ? പിന്നെന്തിനാണ് എല്ലാവരും എന്റെ കമന്റുകളിൽ 19 മിനിറ്റ് എന്ന് പോസ്റ്റ് ചെയ്യുന്നത്? എന്റേതല്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ കുറ്റപ്പെടുത്തപ്പെടുന്നു. ഇവിടെ എന്താണ് നടക്കുന്നത്? ഈ ദുരിതപൂർണമായ ഉപദ്രവമുണ്ടായിരുന്നിട്ടും വൈറൽ ശ്രദ്ധയിലൂടെ തനിക്ക് ഫോളോവേഴ്സിനെയും വ്യൂസിനെയും ലഭിച്ചുവെന്ന ക്രൂരമായ വിരോധാഭാസം സന്നത്ത് ചൂണ്ടിക്കാട്ടി. അവളുടെ കഥ ഒറ്റപ്പെട്ടതല്ല, മറ്റ് നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. വീഡിയോയുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് നിഷേധിക്കുകയും അജ്ഞാതരായ വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്ന അധിക്ഷേപകരമായ സന്ദേശങ്ങളുടെ പ്രവാഹത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട്. അനിയന്ത്രിതമായ ഓൺലൈൻ ഊഹാപോഹങ്ങൾക്കും വൈറൽ ഭ്രാന്തുകൾക്കും യഥാർത്ഥ ജീവിതങ്ങളിൽ വരുത്തിവെക്കാൻ കഴിയുന്ന ആഴത്തിലുള്ളതും പലപ്പോഴും മാറ്റാനാവാത്തതുമായ നാശനഷ്ടങ്ങൾക്ക് ഈ മനുഷ്യനഷ്ടം അടിവരയിടുന്നു. ഡിജിറ്റൽ ബഹളങ്ങൾക്കും മാനുഷിക ദുരിതങ്ങൾക്കും അപ്പുറം 19 മിനിറ്റ് ദൈർഘ്യമുള്ള വൈറൽ വീഡിയോ ഒരു നിഴൽ കരിഞ്ചന്തയ്ക്കും കാരണമായിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്നതിനായി ആളുകൾ 500 രൂപ മുതൽ 5000 രൂപ വരെ നൽകാൻ തയ്യാറാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇത് അതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ ഒരു സമ്പദ്വ്യവസ്ഥ സൃഷ്ടിക്കുന്നു. ലൈംഗിക ഉള്ളടക്കം നിയന്ത്രിക്കാനും നിരോധിക്കാനും രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ കർശനമായ നിയമങ്ങളുണ്ടായിരുന്നിട്ടും ഈ രഹസ്യ വ്യാപാരം തുടരുന്നു. ഇതിലുൾപ്പെട്ടവർക്ക് നിയമപരമായ പ്രത്യാഘാതങ്ങൾ കഠിനവും ദൂരവ്യാപകവുമാണ്. ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ സെക്ഷൻ 67 പ്രകാരം അശ്ലീലകരമായ ഉള്ളടക്കം ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്നത് ആദ്യ കുറ്റത്തിന് 3 വർഷം വരെ തടവിനും 5 ലക്ഷം രൂപ പിഴയ്ക്കും ഇടയാക്കും. ലൈംഗിക ഉള്ളടക്കം പങ്കുവെക്കുന്നത് ലക്ഷ്യമിടുന്ന സെക്ഷൻ 67 പ്രകാരം ശിക്ഷകൾ ഗണ്യമായി വർദ്ധിക്കുന്നു. ഇത് 5 വർഷം വരെ തടവിനും 10 ലക്ഷം രൂപ പിഴയ്ക്കും ഇടയാക്കും. കൂടാതെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 292, 293, 354 സി വകുപ്പുകൾ അശ്ലീലമോ ഒളിഞ്ഞുനോക്കുന്നതോ ആയ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നത് വ്യക്തമായി നിരോധിക്കുന്നു. അത്തരം ഉള്ളടക്കം അവിചാരിതമായി പോലും വിതരണം ചെയ്യുന്നത് ഗുരുതരമായ നിയമനടപടികൾക്ക് കാരണമാകുമെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് അധികാരികൾ കർശനമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ നിയമചട്ടക്കൂട് സാഹചര്യത്തിന്റെ ഗൗരവവും നിയമവിരുദ്ധമായ ഡിജിറ്റൽ ഉള്ളടക്കത്തിന്റെ വ്യാപനം തടയാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയും എടുത്തുകാണിക്കുന്നു. എന്നിരുന്നാലും അടങ്ങാത്ത ഓൺലൈൻ കൗതുകത്താൽ നയിക്കപ്പെട്ട് കരിഞ്ചന്ത ഇപ്പോഴും തഴച്ചുവളരുന്നു. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല, മറ്റു പ്രധാനപ്പെട്ട ഡിജിറ്റൽ ആധികാരികതാ പ്രതിസന്ധികളുടെ നിഴലിലാണ് ഇത് വരുന്നത്. 2025-ന്റെ തുടക്കത്തിൽ ബേബിഡോൾ ആർച്ചി എന്ന ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുമായി ബന്ധപ്പെട്ട ഒരു ഡീപ്ഫേക്ക് വിവാദം പലരെയും ഞെട്ടിച്ചിരുന്നു. 1.4 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ആ അക്കൗണ്ട് പൂർണ്ണമായും AI സൃഷ്ടിച്ചതാണെന്ന് അന്ന് വെളിപ്പെട്ടു. 19 മിനിറ്റ് വീഡിയോ എന്ന ഈ പ്രവണത ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. ഡിജിറ്റൽ ആധികാരികത, അനുമതിയുടെ ലംഘനങ്ങൾ, നിരപരാധികളെ ഉപദ്രവിക്കാൻ സ്ഥിരീകരിക്കാത്ത ഉള്ളടക്കം ആയുധമാക്കുന്നത് എന്നിവയെക്കുറിച്ച് ഇത് നിർണായകമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. യഥാർത്ഥ വീഡിയോയുടെ പ്രചാരണത്തെക്കാൾ വേഗത്തിൽ ഈ പദപ്രയോഗം അതിവേഗം വ്യാപിച്ചത് സാമൂഹിക മാധ്യമ ആൽഗോരിതങ്ങൾ എങ്ങനെയാണ് നിഗൂഢതകളെയും ഊഹാപോഹങ്ങളെയും വസ്തുതാപരമായ സ്ഥിരീകരണമില്ലാതെ തന്നെ ഒരു വലിയ ജനസമൂഹത്തിന്റെ പ്രതിഭാസമാക്കി മാറ്റുന്നതെന്ന് വ്യക്തമാക്കുന്ന ഒരു ശക്തമായ ഉദാഹരണമാണ്. ഈ പ്രവണത ഇന്ത്യൻ ഡിജിറ്റൽ സംസ്കാരത്തിലെ ഒരു നിർണായക നിമിഷത്തെ അടയാളപ്പെടുത്തുന്നു. വൈറലാകാനുള്ള ആകാംക്ഷ, നിയമപരമായ ഉത്തരവാദിത്തം, AI നിർമ്മിത ഉള്ളടക്കം ഉയർത്തുന്ന വർദ്ധിച്ചുവരുന്ന അപകടസാധ്യതകൾ, കൂട്ടായ തെറ്റിദ്ധാരണകളിലൂടെ നിരപരാധികളായ സ്ത്രീകൾക്ക് സംഭവിക്കുന്ന വലിയ നാശനഷ്ടങ്ങൾ എന്നിവ തമ്മിലുള്ള ഒരു പ്രക്ഷുബ്ധമായ കൂട്ടുമുട്ടലാണിത്. നമ്മുടെ ഡിജിറ്റൽ ജീവിതം യഥാർത്ഥ ജീവിതവുമായി കൂടുതൽ കൂടുതൽ കെട്ടുപിണയുമ്പോൾ, 19 മിനിറ്റ് വൈറൽ വീഡിയോയിൽ നിന്നുള്ള പാഠങ്ങൾ, ഡിജിറ്റൽ സാക്ഷരത, ധാർമ്മികമായ ഓൺലൈൻ പെരുമാറ്റം, അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാങ്കേതിക സാഹചര്യത്തിൽ ശക്തമായ നിയമപരമായ സംരക്ഷണം എന്നിവയുടെ അടിയന്തര ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു ശക്തമായ, അസ്വസ്ഥജനകമായ ഓർമ്മപ്പെടുത്തലാണ്.